ഇടുക്കിയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഇടതുപക്ഷം ശ്രമിക്കുന്നതായി യു ഡി എഫ് ആരോപണം. ഇടത് ചായ്വുള്ള ഉദ്യോഗസ്ഥരെ കൂട്ടുനിർത്തി വോട്ടുകൾ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. വയോധികർക്കും അംഗപരിമിതർക്കും വീടുകളിൽ വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ടെന്നിരിക്കെ ബൂത്ത് ലെവൽ ഓഫീസർമാരെയും ബൂത്ത് ലെവൽ ഏജന്റുമാരെയും അറിയിക്കാതെ ഉദ്യോഗസ്ഥർ മാത്രമാണ് ഈ പ്രവർത്തികൾ ചെയ്യുന്നതെന്നും യു ഡി എഫ് ആരോപിച്ചു.
ബി എൽ ഒമാരുടെയോ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധിമാരായ ബി എൽ എമാരുടെയോ അസാന്നിധ്യത്തിൽ ഉദ്യോഗസ്ഥന്മാർ നേരിട്ട് പോയി വീടുകളിൽ നിന്ന് ആളുകളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് പോരുന്ന ഒരു അതീവ രഹസ്യമായ, എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥ വോട്ട് എന്ന് പറയാവുന്ന നിലയിലുള്ള അതീവ ഗൗരവമേറിയ ഒരു നടപടിയാണ് കേരളത്തിലെമ്പാടും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തുടങ്ങിയതാണ്. ഇതുവരെയും അതിനപ്പുറത്ത് ഞങ്ങൾ നേരിട്ട് ഉത്തരവാദിത്തപ്പെട്ട റിട്ടേണിംഗ് ഓഫീസർമാരെ കണ്ട് നേരിട്ട് പരാതി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പരിഹാരത്തിനുള്ള നടപടികളോ നിർദ്ദേശങ്ങളോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും ഇടതുപക്ഷ അനുകൂലികളായ ഉദ്യോഗസ്ഥന്മാരായിരിക്കും ഭൂരിപക്ഷവും ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തുന്ന ആളുകൾ നമുക്കറിയാം. അപ്പൊ എൺപത്തഞ്ച് വയസ്സും തൊണ്ണൂറ് വയസ്സുള്ള ആളുകളുടെയൊക്കെ വീട്ടിൽ ചെന്നിട്ട് അവിടെ വേറെ ആരും അറിയാതെ ഏതെങ്കിലും സമയത്തേക്ക് വീട്ടിലേക്ക് കയറി ചെന്ന് ആ വീട്ടിലെ ആളുകളുടെ അടുത്ത് നിന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി ആ പാവങ്ങൾക്ക് സ്വാഭാവികമായും പ്രായമുള്ളവർ എന്ന നിലയ്ക്ക് വോട്ട് ചെയ്യാൻ പോലും കഴിയണമെന്നില്ല. അവർ പറയുന്നതനുസരിച്ചൊന്നും ആയിരിക്കണമെന്നില്ല. ഈ ഉദ്യോഗസ്ഥന്മാരുടെ സൗകര്യമനുസരിച്ച് വോട്ട് ചെയ്യാനും അത് രഹസ്യ ബാലറ്റ് അല്ലാതെ ചെയ്യപ്പെടാനും അത് സീൽ ചെയ്ത് പിന്നെ കൊണ്ടുപോകുന്നതിനുള്ള നടപടി ഉൾപ്പെടെയുള്ള ഒന്നും നടക്കുന്നു എന്ന കാര്യം രാഷ്ട്രീയ കക്ഷികൾക്ക് തിരിച്ചറിയാൻ കഴിയാത്ത വളരെ അപകടകരമായ ഒരു നിലയിലാണ് നമ്മുടെ കേരളത്തിലെ വോട്ടെടുപ്പിന്റെ ഒന്നാം ഘട്ടം എന്ന നിലയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ തുടങ്ങിയിരിക്കുന്നത് എന്നതാണ് ഇന്ന് ഇപ്പൊ കേരളത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള വിഷയം.